ഈ ധനവാൻ വളരെ സമ്പത്തുള്ളവനാകൊണ്ട് അവൻ വിഷാദിച്ചു, എന്നിട്ട് ദുഃഖിതനായി പോയി. കാരണം അവൻ വളരെ സമ്പത്തുള്ളവനായിരുന്നു. യേശു ചുറ്റും നോക്കി തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, സമ്പത്തുള്ളവൻ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എത്ര പ്രയാസം എന്ന് പറഞ്ഞു. അത് സമ്പത്ത് കാരണമല്ല. ഞാൻ ചിന്തിക്കുന്നു അനേകം ധനവാന്മാരെ ദൈവരാജ്യത്തിൽ കാണും. അതിന് കാരണം സമ്പത്ത് അവനെ പിടിച്ചു. ആ സമ്പത്ത് അവരുടെ തലയിലാണ്, കാൽച്ചുവട്ടിലല്ല. അതാണ് കാര്യം. അവൻ അസാധ്യമാണെന്നല്ല പറഞ്ഞത്, പ്രയാസമാണെന്നാണ്. അത് പ്രയാസമായിരിക്കുന്നത് പൊതുവായിട്ട് പറഞ്ഞാൽ സമ്പത്ത് നമ്മുടെ തലയിൽ സ്ഥാനം പിടിക്കാൻ സാധ്യതയുണ്ട്. നമ്മുടെ കാൽച്ചുവട്ടിലാക്കുന്നത് വളരെ പ്രയാസമാണ്. എന്നാൽ പരിശുദ്ധാത്മാവിനാൽ നമുക്കതിന് കഴിയും. അവൻ്റെ ശിഷ്യന്മാർ വിസ്മയിച്ചു. കാരണം അവരുടെ ചുറ്റും ധാരാളം സമ്പത്തുള്ള യഹൂദന്മാരുണ്ട്. അവർക്കൊരു രക്ഷയുമില്ലെന്ന് അവർ ചിന്തിച്ചു. എന്നാൽ യേശു അവർക്ക് ഉത്തരം കൊടുത്ത്, സമ്പത്ത് മാത്രമല്ല, ഇത് ശ്രദ്ധിക്കൂ, ഞാനൊരു സമ്പന്നനല്ല എന്നോർത്ത് നിങ്ങളിൽ പലർക്കും സന്തോഷമുണ്ടായി കാണും. യേശു തുടർന്ന് അവരോട് പറഞ്ഞു, മക്കളെ, സമ്പത്തിൽ ആശ്രയിക്കുന്നവൻ ദൈവരാജ്യത്തിൽ കടക്കുന്ന എത്ര പ്രയാസം. ഇത് നിങ്ങൾക്ക് ബാധകമല്ലേ? ഈ ദൈവരാജ്യത്തിൽ കടക്കുന്നത് എല്ലാവർക്കും പ്രയാസമായ കാര്യം തന്നെയാണ്. നിങ്ങൾ കേട്ടിട്ടുള്ള സുവിശേഷത്തിൽ നിങ്ങളിങ്ങനെ കേട്ടിട്ടുണ്ടോ, ദൈവരാജ്യത്തിൽ കടക്കുന്ന എത്ര പ്രയാസമാണെന്നോ? അങ്ങനെ യേശു പറഞ്ഞത്. എന്നാൽ പ്രസംഗകൻ നിന്നോട് പറഞ്ഞ അങ്ങനല്ലല്ലോ, ശരിയല്ലേ? അവൻ പറഞ്ഞ ഒട്ടും പ്രയാസമില്ലെന്നല്ലേ? യേശു പറഞ്ഞത് പ്രയാസമാണെന്ന്. ആരെയാണ് നിങ്ങൾ വിശ്വസിക്കാൻ പോകുന്നത്? ഞാൻ ദൈവവചനമാണ് പറയുന്നത്. ഞാൻ ഓർക്കുന്ന ഒരു സഹോദരൻ ഒരു ഇമെയിൽ എനിക്ക് അയച്ചു. ഇൻ്റർനെറ്റിലെ സന്ദേശങ്ങൾ കേട്ടിട്ട് അനേകർ ഇമെയിലുകൾ അയക്കാറുണ്ട്. ഈ സഹോദരൻ പറഞ്ഞു, സാക് ബ്രദർ പ്രസംഗിക്കുന്ന എല്ലാം ദൈവവചനത്തിൽ നിന്നായതുകൊണ്ട് ഞാനതിനെ ബഹുമാനിക്കുന്നു. അതുകൊണ്ട് എനിക്കറിയാം അത് അവൻ്റെ അഭിപ്രായമല്ലെന്ന്, അത് ദൈവം പറഞ്ഞാണെന്ന്. അതുകൊണ്ടാണ് ഞാൻ മിക്കപ്പോഴും ദൈവവചനത്തിൽ നിന്ന് എടുത്തു പറയുന്നത്. കാരണം നിങ്ങളുടെ വിശ്വാസം എൻ്റെ ബുദ്ധിയിൽ അടിസ്ഥാനപ്പെട്ട് ഇരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത് അടിസ്ഥാനപ്പെട്ടിരിക്കേണ്ടത് യേശു പറഞ്ഞ ദൈവവചനത്തിലാണ്. അതുകൊണ്ട് ഇത് കേൾക്കുക, ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പം എന്ന് പറഞ്ഞു. എന്തുകൊണ്ടാണ് ഒരു ഒട്ടകത്തിന് സൂചിക്കുഴയിൽ കൂടെ കടന്നു പോകാൻ കഴിയാത്തത്? സൂചിക്കുഴ എത്ര ചെറുതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഒട്ടകത്തെ വിടുക, നിങ്ങളുടെ വിരൽ പോലും അതിനകത്തൂടെ കടത്താൻ കഴിയില്ല. യേശു അതിനെ അതിശയോക്തി കലർത്തിയാണ് പറഞ്ഞത്. അറിയാമല്ലോ, ഒരൊട്ടകവും സൂചിക്കുഴയും. ഒരു നായെന്ന് പോലുമല്ല പറഞ്ഞത്. ഒരു ഒട്ടകം ഈ സൂചിക്കുഴ കാണുമ്പം ഒട്ടകം പറയും, ഓ, എന്തായാലും എനിക്ക് കടക്കാൻ കഴിയില്ല, എൻ്റെ മൂക്ക് പോലും ഇതിലൂടെ കയറില്ല. എന്നാൽ അമീബ എന്ന് പറയുന്ന ഒരു സൂക്ഷ്മ ജീവിയുണ്ട്. അത് വളരെ ചെറുതാണ്. ഒരു മൈക്രോസ്കോപ്പ് ഉപയോഗിച്ച് അതിനെ കാണാൻ പറ്റും. ഈ അമീബ പറയും, ഇതിലൂടെ കടക്കാൻ എനിക്കൊരു പ്രയാസവുമില്ല, ഈ സൂചിക്കുഴയിലൂടെ എനിക്ക് വളരെ ഈസിയായിട്ട് പോയി വരാം. ആ അമീബയ്ക്ക് ഈ സൂചിക്കുഴ ഈ ഡോറിനേക്കാൾ വലുതാണ്. അവൻ അതിലൂടെ ഓടി അപ്പുറേ ഇപ്പുറേ പോകും. അതിലൂടെ കടക്കുന്ന അവനെ സംബന്ധിച്ചൊരു ബുദ്ധിമുട്ടേ അല്ല. ഇവിടെയാണ് കാര്യം. എന്താണ് ഈ അമീബയും ഒട്ടകവും തമ്മിലുള്ള വ്യത്യാസം? ഒന്ന് വളരെ വലുതാണ്, മറ്റേത് വളരെ ചെറുതാണ്. അതാണ് കാര്യം. ദൈവരാജ്യത്ത് കടക്കാനായിട്ട് നിങ്ങളുടെ സ്വന്തം കണ്ണിൽ നിങ്ങൾ ചെറുതായിരിക്കണം. മനുഷ്യനെ സംബന്ധിച്ചുള്ള പ്രശ്നം, മിക്ക മനുഷ്യരും അവരുടെ സ്വന്തം കണ്ണിൽ അവർ വളരെ വലുതാണ്. അവർക്ക് എത്ര കൂടുതൽ ബുദ്ധിയുണ്ടോ, എത്ര കൂടുതൽ ധനമുണ്ടോ, മറ്റുള്ളവരെക്കാൾ എത്രയധികം മെച്ചപ്പെട്ടവരാണോ, അവരുടെ കണ്ണിൽ അവർ വലിയവരാകുന്നു. നിങ്ങൾക്കറിയാം, നമ്മുടെ കുഞ്ഞുങ്ങൾ സ്കൂൾ മുതൽ അങ്ങനെയാണ് പരിശീലിച്ചു വരുന്നത്. ഒന്നാമത് വരുന്നവർക്കാണ് എപ്പോഴും സമ്മാനം കിട്ടുന്നത്. കായിക മത്സരങ്ങളിലായാലും വിദ്യാഭ്യാസ മേഖലയിലായാലും അവിടെ മത്സരമാണ് മത്സരമാണ് ആരാണ് ഒന്നാമത് വരുന്നത്. ഈ ലോകത്തിലുള്ള എല്ലാ സ്കൂളുകളിലും അത് തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. എന്നാൽ അതിൻ്റെ അവസാനം നിങ്ങളുടെ കുഞ്ഞുങ്ങളാണ് ഒന്നാമത് വരുന്നതെങ്കിൽ വിദ്യാഭ്യാസത്തിലോ കായിക മത്സരത്തിലോ നിങ്ങളെ തന്നെ താഴ്ത്താൻ നിങ്ങൾ പറയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദൈവത്തിന് മഹത്വം കൊടുക്കാൻ. അങ്ങനെ ചെയ്തില്ലെങ്കിൽ, നീയും അതിനെക്കുറിച്ച് പ്രശംസിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ നശിപ്പിക്കും. ഞാൻ ചെയ്യാത്ത കാര്യമല്ല ഞാൻ നിങ്ങളോട് പറയുന്നു. സമ്മാനമൊക്കെ വാങ്ങി എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ വീട്ടിൽ വരുമ്പോൾ ഞാൻ അവരോട് സാധാരണ പറയാറുണ്ട്, ആരോടും ഇതേപ്പറ്റി പറയരുത്, നിനക്ക് കിട്ടിയത് ആരെയും കാണിക്കരുത്, നിങ്ങളുടെ റിപ്പോർട്ട് കാർഡും ആരെയും കാണിക്കണ്ട. ഒരിക്കലും ഇങ്ങനെ ചിന്തിക്കരുത്, ഇന്ന് നിനക്കൊരു സമ്മാനം ലഭിച്ചതുകൊണ്ട് ദൈവം നിന്നെ കൂടുതൽ അംഗീകരിക്കുന്നെന്ന്. എണ്ണൂറ് കുഞ്ഞുങ്ങൾ ആ സ്കൂളിൽ പഠിക്കുന്നുണ്ടായിരുന്നു. അവരൊന്നാം സ്ഥാനത്തെത്തിയില്ല. എന്നാൽ അവർ നിന്നേക്കാൾ മെച്ചപ്പെട്ട കുട്ടികളാകാം. നിന്നേക്കാൾ നിസ്വാർത്ഥരായിരിക്കും അവർ, നിന്നേക്കാൾ താഴ്മയുള്ളവരാകാം. ഇത് എല്ലാ കൊല്ലവും ഞാൻ പറയാറുണ്ട്. നിങ്ങളുടെ മക്കളോട് നിങ്ങൾ പറയുമോ അവരുടെ നേട്ടങ്ങളിൽ, ജയങ്ങളിൽ സ്വയമായിട്ട് മഹത്വമെടുക്കരുതെന്ന്? നിങ്ങളുടെ കുഞ്ഞുങ്ങളെ രക്ഷിക്കാൻ ആഗ്രഹിക്കുന്നോ? അവരുടെ സ്വന്തം കണ്ണിൽ അവർ ചെറുതായിരിക്കട്ടെ. വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നിൻ്റെ സൗന്ദര്യമുള്ള മകളെ നീ പുകഴ്ത്തുകയാണോ? ഓ, നീ എത്ര സുന്ദരിയാണെന്നറിയാമോ? നീ അവളെ നശിപ്പിക്കുകയാണോ?
നിങ്ങൾ സൂക്ഷ്മതയുള്ളവരായിരിക്കുക. ഞാൻ പറയുന്നത് ചെറിയ കുഞ്ഞുങ്ങളോട് പറയുന്ന കാര്യത്തെ പറ്റിയല്ല. വളർന്ന കുഞ്ഞുങ്ങളാണെങ്കിൽ നിങ്ങൾ ആളുകളുടെ വസ്ത്രധാരണത്തെ പുകഴ്ത്തുന്നു. ഓ, എത്ര മനോഹരമായ സാരിയാണ്. ഓ, മറ്റൊരു വാക്കിൽ തെരുവിൽ താമസിക്കുന്ന അവരെ പോലല്ല നീ. നിനക്ക് വളരെ സമ്പത്തുണ്ട്, ശരിയല്ലേ? ഇതുപോലൊരു സാരി വാങ്ങാൻ നിനക്ക് കാശുണ്ട്. എന്തൊക്കെ കാര്യമാണ് വിശ്വാസികൾ സംസാരിക്കുന്നത്. ആശ്ചര്യമല്ലേ? അവൻ രക്ഷപ്പെടാൻ അതെങ്ങനെ സഹായിക്കും? അവൻ്റെ രക്ഷയ്ക്ക് അത് ഒട്ടും സഹായിക്കത്തില്ല. അതല്പം കൂടെ നിഗളിയാകാനേ അവനെ സഹായിക്കൂ. ഞാൻ ഈ തെരുവിൽ താമസിക്കുന്നവരെ പോലെ തിരകൂടിയ സാരി മേടിക്കാൻ എനിക്ക് കഴിയും. നിങ്ങൾ തള്ളി അവനെ അല്പം കൂടെ നരകത്തിനടുത്തേക്ക് കൊണ്ടുപോവുകയാണ്. എനിക്കങ്ങനെ ചെയ്യണ്ട. ഒരൊറ്റ ആത്മാവ് പോലും നരകത്തിലേക്ക് പോകാനായിട്ട് കാരണക്കാരാകാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അനേക വർഷങ്ങളായിട്ട് എന്നെ കേൾക്കുന്ന പലരും അവസാനം നരകത്തിലേക്ക് പോയെന്ന് വരാം. അതവർ സത്യം കേൾക്കാത്തതുകൊണ്ടല്ല. യേശു പറഞ്ഞ് ഞാൻ വിശ്വസിക്കുന്നു. ഒട്ടകം സൂചിക്കുഴയിൽ കൂടെ കടന്നു പോകുന്നതിനേക്കാൾ പ്രയാസമാണ് ഒരു ധനവാന് സ്വർഗ്ഗരാജ്യത്ത് കടക്കാൻ. ധനം പലതരത്തിലാകാം. അനേകർ ചിന്തിക്കുന്നു പണമുള്ളവരാണ് സമ്പന്നരെന്ന്. അത് പണം മാത്രമായിരിക്കണമെന്നില്ല. നിന്റെ ബുദ്ധി നിന്റെ ബുദ്ധിയിൽ നീ സമ്പന്നനാകാം. നിനക്ക് നിന്റെ കഴിവുകളിൽ സമ്പന്നനാകാം. ഒരാളൊരു പ്ലംബറായിരിക്കാം, ഒന്നാം തരം ഒരു പ്ലംബർ. അതവനെ നിഗളിപ്പിക്കാം. അത് അടിസ്ഥാനപരമായിട്ട് നിഗളമാണ്. നിങ്ങൾക്കറിയാമോ അബ്രഹാം ധനവാനോട് പറഞ്ഞത്, എനിക്കും നിനക്കും ഇടയിൽ ഒരു വലിയ വിടവുണ്ട്. അവിടെയുള്ളവർക്ക് ഇങ്ങോട്ട് വരാനോ ഇവിടെയുള്ളവർക്ക് അങ്ങോട്ട് പോകാനോ കഴിയില്ല. ആ വിടവ് നിഗളമാണ്. നിഗളിയായ ഒരു മനുഷ്യനും ദൈവവും തമ്മിൽ വലിയ വിടവുണ്ട്. അവന് ദൈവരാജ്യത്ത് കടക്കാൻ കഴിയില്ല. ഞാൻ മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് രാവിലെ എന്താണ് പ്രസംഗിക്കേണ്ടതെന്നതിനെ സംബന്ധിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയായിരുന്നു. ഇതാണ് എൻ്റെ ഹൃദയത്തിലേക്ക് വന്ന് അതാണ് ഇപ്പം ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന പ്രസംഗിക്കാൻ കാരണം. ചെറുപ്പക്കാരും അതുപോലെ പ്രായമായ പലരെക്കുറിച്ചും എനിക്ക് വിചാരമുണ്ട്. അവരെ എല്ലാ ആഴ്ചയിലും സി എഫ് സിയിൽ വരുന്നു. അവർ പലരും ദൈവരാജ്യത്ത് കടക്കാതിരിക്കാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞു, ദൈവമേ, അവരുടെ ആരുടെയും രക്തം എൻ്റെ കയ്യിൽ കാണരുത്. ഞാൻ ഉദ്ദേശിച്ചത് അതിന് കാരണം അവർ സത്യം കേൾക്കാത്തതുകൊണ്ടായിരിക്കരുത്. അത് അവർ സത്യത്തെ തള്ളിക്കളഞ്ഞുകൊണ്ടായിരിക്കണം. അല്ലെങ്കിൽ അവർ പറയുമായിരിക്കും, സാക് ബ്രദർ ഒരു തീവ്രവാദിയാണ്, അവനെ വിട്ടുകളയുക, ശരി. എന്നാൽ അവർ സത്യം കേൾക്കാത്തതുകൊണ്ടായിരിക്കരുത്. യേശുവിൻ്റെ വാക്കിൽ സത്യം വ്യക്തമായിട്ടും സ്പഷ്ടമായിട്ടും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.